ഞാനെന്നുള്ളത് ബീമാപള്ളിയിലാണ്. ഇവിടെ ഒരു ഉമ്മാനെ പരിചയപ്പെട്ടു, ഹവ ഉമ്മ. ആ ഉമ്മാക്ക് 14 മക്കളുണ്ടായിരുന്നു. ഇപ്പൊ ജീവിച്ചിരിക്കുന്ന വെറും 6 മക്കളാണ്. 4 പെൺമക്കളും 2 ആൺമക്കളും. ആൺമക്കളാവട്ടെ ഉമ്മാനെ തിരിഞ്ഞു നോക്കില്ല. പെൺമക്കളെ കൂടെയാണ് ഉമ്മാന്റെ രാത്രി കിടത്തം. ഇവിടെ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും തുച്ഛമായ പണം കൊണ്ടാണ് ഹവ്വ ഉമ്മ കഴിയുന്നത്. കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എന്താണ് മക്കളിങ്ങനെ? സ്വന്തം ഉമ്മാനെയോ ഉപ്പാനെയോ നോക്കാതെ എത്ര സമ്പാദിച്ചിട്ടും എത്ര വലിയ ആളുകളായിട്ടും എന്ത് കാര്യമുള്ളത്?
ഉവ്വ ഉമ്മ.
ഉമ്മ, എനിക്ക് ഉപ്പയില്ല, ഉമ്മയില്ല, മരിച്ചു.
ആ, മരിച്ചു. ആ.
നിങ്ങൾ പ്രാർത്ഥിക്കണം.
ആ.
പ്രാർത്ഥിക്കോ?
മോനെ പേരെന്നത്?
സാധിക്കും.
മോനെ, ഞാൻ ഒരു 14 മക്കളെ പറ്റി ഒരു തള്ള, എല്ലാം മരിച്ചു പോയി. ഇപ്പം 4 പെണ്ണും രണ്ടാണും.
ഉം, ഉം,
ആ മക്കൾ തിരിഞ്ഞ് നോക്കൂല.
ഉം.
പെമ്മക്കളെ കൂടെയാണ് ഞാൻ അന്തിയുറങ്ങുന്നത്. വല്ല ഇവിടെ നിന്ന് കിട്ടുന്നത് എന്റെ 4 പെമ്മക്കൾക്കും തന്നെ.
നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഉമ്മാക്ക് വേണ്ടിയിട്ട്, എന്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട്.
ഓ മോനെ, ഓന്റെ രാജ മോനെ.
ഓക്കെ, പ്രാർത്ഥിക്കാം കേട്ടോ. ഞാൻ പോട്ടെ.
ആ.